ഇന്ന് ഞാനിവിടെ അരിപ്പൊടി കൊണ്ട് ഒരു ഓറഞ്ച് കേക്കാണ് കാണിക്കുന്നത്. മൈദയും ഓയിലും ഓവനും കുക്കറും ഒന്നുമില്ലാതെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് ഞാനിതിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ പൊടിയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ആദ്യം നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ തടവാം. കേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ കുറച്ച് ഓയിൽ തടവാ. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുക്കുക. സൈഡിലും താഴെയും നന്നായിട്ട് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വിരിച്ചു കൊടുക്കുക. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓയിൽ തടവിയാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ഇതുള്ളതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. ഇതാണ് ബട്ടർ പേപ്പർ, ബേക്കിംഗ് പേപ്പർ എന്നൊക്കെ പറയും. ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതവിടെ നമുക്ക് മാറ്റി വെക്കാം. ആദ്യം ഇത് റെഡിയാക്കി വെക്കാം. അതിനുശേഷം ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പൊടികൾ റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിപ്പൊടി നമുക്ക് ഒരരിപ്പയിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്കിത് 3 വട്ടം അരിച്ചെടുക്കണം. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കേക്കിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കണത്. അപ്പോൾ നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി തന്നെ മതി. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇതാണ് ബേക്കിംഗ് സോഡ. ഇത് 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ 3 പ്രാവശ്യം അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ 3 പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനിതിവിടെ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർക്കാം. പിന്നെ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇത് നമ്മൾ മുട്ടയും പഞ്ചസാരയും അടിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം മുട്ടയുടെ മണമൊക്കെ ഒന്ന് പോയി കിട്ടും. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പൊ മുട്ടയും പഞ്ചസാരയും വാനില എസൻസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രം അത് ചൂടാക്കാം. ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കിയാൽ മതി ആ സമയം കൊണ്ട്. അപ്പോൾ അത് ചൂടാക്കാൻ വെക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു വലിയ വട്ടകയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുക്കർ വേണമെങ്കിൽ കുക്കർ എടുക്കാം. എൻ്റെ കേക്ക് ടിന്ന് ഇതിലാണ് ഇരിക്കുന്നത്, ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഞാൻ ഉപയോഗിച്ച ഉപ്പാണ്, കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുള്ള ഉപ്പാണ്. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതുപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. തട്ടില്ലെങ്കിൽ മൂടിയായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കാം. ഇനി നമുക്ക് തീ ഓണാക്കിയിട്ട് മീഡിയം തീയിൽ ഒരു 5 മിനിറ്റ് ചൂടാക്കി എടുക്കണം. ഇത് അടച്ചു വെച്ചിട്ട് വേണം ചൂടാക്കാനായിട്ട്. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാം. നമ്മൾ വട്ടക ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചു വെച്ച പൊടി കുറേശ്ശെ ചേർത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി മറിക്കരുത്. ഇതുപോലെ ഒരു സൈഡിലേക്ക് മാത്രം സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാം. ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിൽ. പിന്നെ ഇതിൽ ഞാൻ ഓയിലൊന്നും ചേർത്തിട്ടില്ല. ഓറഞ്ച് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഓറഞ്ചിൻ്റെ നീര് ചേർക്കാനുണ്ട്. അത് ലാസ്റ്റ് നമുക്കിതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു മുസമ്പിയാണ്. മുസമ്പി ഓറഞ്ച് എന്തായാലും കുഴപ്പമില്ല. ഇത് നമുക്ക് മുറിച്ചിട്ട് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഞാനിതിൻ്റെ നീര് കുരുള്ള കാരണം ഒരരിപ്പയിൽ കൂടെ അരിച്ച് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ നാരങ്ങ പിഴിയണ പോലെ പിഴിഞ്ഞാൽ മതി, ജ്യൂസൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ബാക്കി പകുതിയും കൂടെ നമുക്കിതിൽ പിഴിഞ്ഞ് വയ്ക്കാം. ഞാൻ ഇതിൻ്റെ തോല് കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണൊക്കെ ഉണ്ടാവും. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ അതുകൂടെ ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയും നീരും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഓറഞ്ചിൻ്റെ നീരില്ലെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ എസൻസ് ആയാലും ഉപയോഗിക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ആദ്യം നമ്മൾ ഓയിലൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ വിരിച്ച കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഇപ്പം നമ്മുടെ വട്ടകൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കേക്കിൻ്റെ ടിന്നിറക്കി വെച്ച് കൊടുക്കാം. ഇത് ചൂടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇടാം. എന്നിട്ട് കേക്ക് ടിന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വേണം ഇടാനായിട്ട്, അത് മറക്കരുത്. പലരും ചോദിക്കാറുണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോഴും മീഡിയം ഫ്ലെയിമാണോ ലോ ഫ്ലെയിമാണോ എന്ന്. നമ്മളെ ഗ്യാസ് സ്റ്റൗവിൽ ഏതാണ് ഏറ്റവും ചെറിയ തീന്ന് വെച്ചാൽ അതിൽ വെക്കാം. അല്ലെങ്കിൽ കേക്കിൻ്റെ അടിവശം വേഗം കരിഞ്ഞു പോവും, ഉള്ളു വേവൂല. അപ്പോൾ ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാൻ. ചൂടാക്കുമ്പോൾ മാത്രം മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 30-40 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഈ ഫോയിൽ പേപ്പർ വെക്കണത് എൻ്റെ മൂടി ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ മൂടി ഉറപ്പുള്ളതാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മൂടി വെച്ചിട്ടാണ്. ഒരു കനമുള്ള എന്തെങ്കിലും പ്രസ്സോ അല്ലെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ചതക്കണ കല്ല് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഇതിൻ്റെ മുകളിലൊരു പ്രസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ശരിക്ക് അമർന്ന് മൂടിയിരുന്നോളൂ. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്ക് ആയോന്ന് നോക്കാം. ഇതിലൊട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം.
എന്നിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. സൈഡിൽ കത്തി കൊണ്ടൊന്ന് ഇതാക്കി കൊടുക്കുക, വേഗം കൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിപ്പൊടി കൊണ്ടുള്ള നല്ല ഓറഞ്ച് കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ പൊടിയാണ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു മണിക്കൂർ ഞാൻ വെച്ച് നിങ്ങളെ പാത്രത്തിനും തീക്കൊക്കെ അനുസരിച്ചിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കേക്ക് നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല ഓറഞ്ചിൻ്റെ മണമൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓറഞ്ചൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവുന്നതല്ലേ.